അച്ഛനെ ക്ഷണിച്ചോളൂ.
Thank you. നിങ്ങളെ അച്ഛൻ ഈ മീഡിയ കമ്മിറ്റിയുടെ അംഗമാണ്. ഞങ്ങളിവിടെ ആയിരിക്കുന്നത് നിങ്ങളെല്ലാവരെയും ശ്രമിക്കുവാനും അതുപോലെ തന്നെ ഈ ഒരു തിരുനാൾ ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അത് നിങ്ങളെ അറിയിക്കുവാനുമായിട്ടാണ്. ഭാരതത്തിൽ തന്നെ പുരാതനവും സുപ്രസിദ്ധവുമായിട്ടുള്ള ഒരു ദേവാലയത്തേക്കാൾ ഉപരി ഈ വർഷം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രത്യേകതകളേറെയാണ്. ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ ശേഷം ആദ്യമായി നടത്തുന്ന ഒരു തിരുനാൾ എന്നുള്ളൊരു സവിശേഷത ഈ വർഷം മാഹി തിരുനാളിനുണ്ടാകും. നമ്മൾ രാവിലെ 11:30 കൊടിയേറ്റവും 12 മണിക്ക് തിരുസ്വരൂപ പ്രതിഷ്ഠയുമാണ് നടത്തുക. വൈകുന്നേരം 6 മണിക്കായിരിക്കും ആഘോഷമായിട്ടുള്ള ദിവ്യബലിയും അന്ന് നടത്തപ്പെടുന്നത്. അതിനുശേഷം 22-ാം തീയതി വരെയുള്ള ദിനങ്ങളിൽ 14ഉം 15ഉം ദിനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളുകളായിട്ട് കൊണ്ടാടുന്നത്. ഏതാനും ചില ദിവസങ്ങളിൽ അഭിമന്യ പിതാക്കന്മാർ ഇവിടെ വരുന്നുണ്ട്. അവരെ പറ്റി ചെറുതായിട്ട് ഒരു ഇൻഫർമേഷൻ തരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 7-ാം തീയതി, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് അഭിമന്യ എഫ്രേം നരികുളം പിതാവ്, ചാന്ദ രൂപതയിലെ മെത്രാനാണ്. സീറോ മലബാർ റീത്തിലായിരിക്കും അദ്ദേഹം ദിവ്യബലി അർപ്പിക്കുക. ഒക്ടോബർ 12-ാം തീയതി കൊങ്കിണി ഭാഷയിൽ ദിവ്യബലി അർപ്പണം ഇവിടെ നടത്തുന്നതാണ്. അത് മംഗലാപുരത്ത് നിന്ന് ഒരു കൊങ്കിണി വൈദികനായിരിക്കും. അവിടെ നിന്ന് 100ഓളം വിശ്വാസികൾ കൊങ്ങിണികൾ ഇവിടെ വരുന്നതായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 13-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് പോണ്ടിച്ചേരിയിൽ നിന്നുള്ള അതിരൂപത മെത്രാൻ അഭിമന്യ ഫ്രാൻസിസ് കലിസ്റ്റ് പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം മാഹി ബസിലിക്കയുടെ ചരിത്രത്തിന് പോണ്ടിച്ചേരിക്ക് വളരെ അഭേദ്യമായിട്ടുള്ള വളരെ ആഴമേറിയ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം നമ്മൾ അഭിമന്യ പോണ്ടിച്ചേരി പിതാവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി അത് ഏറ്റെടുത്തു. അദ്ദേഹം ഒക്ടോബർ ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ബലിയർപ്പിക്കുന്നതാണ്. തിരുനാൾ ജാഗരം, അതായത് തലേ ദിവസം ഒക്ടോബർ 14-ാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. അന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം പ്രദക്ഷിണവും ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതുമാണ്. പിറ്റേ ദിവസം തിരുനാൾ ദിനം 15-ാം തീയതി പുലർച്ചെ 1 മണി മുതൽ 6 മണി വരെ ശയന പ്രദക്ഷിണം, ഉരുൾ നേർച്ച ഉണ്ടാകുന്നതാണ്. അന്നേ ദിനം രാവിലെ 10:30 ഈ ബസിലിക്കയുടെ അധ്യക്ഷനെന്ന് പറയാം, ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഘോഷമായ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നതാണ്. ദേവാലയമാണ്, പോപ്പിന്റെ ദേവാലയം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുക. ഈ ബസിലിക്ക എന്ന് പറയുന്ന ദേവാലയത്തിൽ വരുന്നവർക്ക്, വിശ്വാസികൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കരസ്ഥമാക്കുവാനായിട്ടുള്ള സാധ്യതകൾ പാപ്പ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒത്തിരി വിശ്വാസികൾ തടിച്ചുകൂടുവാനും മയ്യഴി അമ്മയുടെ മാധ്യസ്ഥം തേടുവാനുമായിട്ട് ഇവിടെ എത്തുമെന്നുള്ളത് ഉറപ്പാണ്.
അതുപോലെ തന്നെ ഈ ഒരു ബസിലിക്ക പദവി മയ്യഴി ജനതയ്ക്ക് പാപ്പ നൽകിയ സമ്മാനമാണ്, ഒരു ക്രിസ്മസ് സമ്മാനമാണ്. 300 വർഷങ്ങളുടെ ചരിത്രം പേറുന്ന ഈ മണ്ണിന്, 100 വർഷം ചരിത്രം പേറുന്ന കോഴിക്കോട് രൂപതയ്ക്ക് മലബാറിൽ തന്നെ ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ട ഈ ബസിലിക്ക അത് മയ്യഴി ജനതയ്ക്കുള്ള സമ്മാനമാകുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെയധികം അർത്ഥവത്താണ്, അർഹിക്കുന്ന ഒരു സമ്മാനമാണ്, നമുക്കെല്ലാവർക്കും അനുഗ്രഹവുമാണ്.